ഹലോ കൂട്ടുകാരെ, ഇത് ചന്ദ്രനൊന്നുമല്ല കേട്ടോ. ഞങ്ങളിന്ന് ബോട്ട് യാത്രയ്ക്ക് പോയില്ലേ? ബോട്ട് യാത്രയ്ക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ എന്താ പറയുക, ആ വാട്ടർ മെട്രോയിൽ ഇരുന്നിട്ട് നല്ല സൂര്യപ്രകാശമായിരുന്നു. അപ്പോൾ നമ്മളത് സൂം ചെയ്തെടുത്ത സംഭവമാണ് കേട്ടോ. സത്യം പറയുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമ്മുടെ കണ്ണഞ്ചി പോകുന്ന വിധത്തിലാണ് സൂര്യൻ്റെ കിരണങ്ങൾ നമ്മുടെ കണ്ണിലേക്ക് അടിക്കാറുള്ളത് അല്ലേ. പക്ഷേ ഇത് കണ്ടോ, എത്ര മനോഹരമായിട്ടാണ്. ശരിക്കും നമ്മുടെ ചന്ദ്രൻ വന്ന് നിൽക്കുന്ന പോലെ തന്നെയാണ് ഇതിൽ സൂര്യൻ്റെ നിൽപ്പും. അതിൻ്റെ ചുറ്റുമുള്ള ആ മേഘാവൃതം കണ്ടോ, എന്ത് രസമാണ്. പക്ഷേ അതിനിടയ്ക്ക് അത് രണ്ടായിട്ട് മാറുന്ന പോലെ എനിക്ക് തോന്നിയായിരുന്നു കേട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ചോയെന്ന് എനിക്കറിയില്ല. അതിൻ്റെ പുറകിൽ ഒരുപാട് അടുക്കുള്ളത് പോലെ എനിക്ക് തോന്നിപ്പോയി. കണ്ടോ, എത്ര മനോഹരമല്ലേ ശരിക്കും. എന്താ പറയുക, നമ്മളിവിടെ നിന്ന് കാണുന്ന പോലെയല്ല, അങ്ങകലേക്ക് പോകും തോറും അതിൻ്റേതായിട്ടുള്ളൊരു ഭംഗി. അതുപോലെ തന്നെ ആ മേഘത്തട്ട് അത് കണ്ടോ, നിങ്ങൾ ശ്രദ്ധിച്ചോ? അതിൽ നിന്നും വരുന്ന കിരണങ്ങൾ അത് ശ്രദ്ധിച്ചോ, എന്ത് ഭംഗിയാണ്. ദേ ഇതാണ് കേട്ടോ സംഭവം. അപ്പോൾ നമ്മൾ ഇവിടെ നോക്കുന്ന സമയത്ത് നമ്മുടെ കണ്ണ് മഞ്ഞളിച്ച് പോകുന്ന രീതിയിലാണ്. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഫോർട്ട് കൊച്ചിയിലേക്ക് അടുക്കാറായിട്ടുണ്ട്. ഇതുവരെ എത്തിയിട്ടൊന്നുമില്ല, അരമണിക്കൂർ യാത്രയാണ് കേട്ടോ. അതേ കണ്ടോ, അങ്ങകലെ റിസോർട്ടുകളും അതുപോലെ തന്നെ എന്താ പറയുക ഹോട്ടലുകളൊക്കെയാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ മ്യൂസിയങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും കാണാനുള്ള സമയം നമുക്ക് കിട്ടിയില്ല. നമ്മൾ അതിൻ്റെ അടുത്തേക്ക് ചൊല്ല ചെല്ലാറായി. ഇതേ കണ്ടോ, ഇതൊരു ചീനവലയാണ് കേട്ടോ, വലിയ ചീനവലയാണ്. പിന്നെ ഇതിവിടെ നാട്ടിയിരിക്കുന്ന ഒരു ഫ്ലാഗാണ് കേട്ടോ. ഇത്രയും ഉയരത്തിൽ ഫ്ലാഗ് ഞാട്ടിയിട്ടിരിക്കുന്നത് കണ്ടായിരുന്നോ നിങ്ങൾ? വലിയൊരു ഫ്ലാഗാണ് കേട്ടോ ഇത്. ഞങ്ങൾ സൂം ചെയ്തുകൊണ്ടാണ് ഇത് തന്നെ എടുത്തത്. അങ്ങനെ നമ്മളിവിടെ ഇതാ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ചക്കരയുടെ കയ്യിലൊരു തുമ്പീനെ കിട്ടിയായിരുന്നു. ആ തുമ്പിയാണിപ്പോൾ കയ്യിലിരിക്കണത് കേട്ടോ. അപ്പോൾ അതേ ഇങ്ങനെ നമ്മൾ അങ്ങനെ നമ്മളിങ്ങനെ ഇറങ്ങി നടക്കാൻ പോവാണ്. അപ്പോൾ ഒരുപാട് പേര് ഇറങ്ങി കേട്ടോ. ഇതിൻ്റെ മുൻവശത്തേക്ക് ഞങ്ങൾ വന്നതാണ്. തിരിച്ച് ഈ ബോട്ടിൽ തന്നെ ഞങ്ങൾ തിരിച്ച് പോകാനുള്ള ഉദ്ദേശത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ അവർ ഒന്നും കൂടി പോയിട്ട് ഫ്ലാഗ് മുൻവശത്ത് പോയി നിന്നിട്ട് എടുത്തതാണ് കേട്ടോ. അത് നല്ല തിരക്കാണ് കേട്ടോ ഈ ഭാഗത്തൊക്കെ. ഇതിവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു ചെറിയൊരു ബോട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ചിങ്ങ് റിട്ടേൺ പോവാണ്, ഹൈക്കോടതിയിലേക്ക് തന്നെ തിരിച്ച് പോവാണ് കേട്ടോ. നമ്മൾ ഇവിടെ വന്നൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ നിന്നുള്ളൂ. അപ്പോഴേക്കും നമുക്ക് അടുത്ത ബോട്ട് വന്നായിരുന്നു. അപ്പോൾ നമ്മൾ തിരിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആകാശത്ത് ഒരു പരുന്ത് പറക്കണതായിട്ട് കാണാം. വലിയൊരു പരുന്താണിത്. അവിടെ അങ്ങേറ്റത്ത് ഇതുപോലെ ചരക്കുകളും അതുപോലെ തന്നെ ഒരുപാട് മെഷീൻസും ഒക്കെയാണ് വന്ന് കിടക്കുന്നത്. പിന്നെ ബിൽഡിങ്ങുണ്ട് വലുതായിട്ട്, വലിയ വലിയ പൊക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ എവിടെയെങ്ങാണ്ടൊക്കെ ദ്വീപ് സമൂഹങ്ങളുണ്ടെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ നമുക്ക് അവിടേക്കൊന്നും പോകാനുള്ള നേരമൊന്നും കിട്ടിയായിരുന്നില്ല കേട്ടോ. ഇങ്ങനത്തെ ആ പച്ചപ്പ് കണ്ടോ, ശരിക്കും ഇതിൽ കാണുന്ന പോലെ തന്നെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്.
ശരിക്കും ഇങ്ങനെയുള്ള യാത്രകളിലുണ്ടല്ലോ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. ഈ ബിൽഡിങ്ങുകളൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുന്നത് കണ്ടിട്ട് തന്നെ എനിക്ക് എന്തൊക്കെയോ പേടി തോന്നുമായിരുന്നു സത്യം പറയാച്ചാൽ. കാരണം എന്തുമാത്രം ഉയരത്തിലാണ് ഇവയൊക്കെ നിൽക്കുന്നത്. ഈ വെള്ളപ്പൊക്കം അതുപോലുള്ള പ്രകൃതി ഇത് പ്രകൃതിയുടെ ഒരുപാട് കാര്യങ്ങളൊക്കെ വരുമ്പം അതിനൊക്കെ എങ്ങനെ അതിജീവിക്കാനായിട്ട് സാധിക്കും? അങ്ങനെയൊന്നും വരാതിരിക്കട്ടെ. എങ്കിൽ പോലും നമുക്ക് ഈ ഉയരങ്ങൾ കാണുമ്പോൾ സാധാരണപ്പെട്ട ഒരു മനുഷ്യൻ്റെ ഒരു ചിന്താഗതിയാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുമോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ മറൈൻ ഡ്രൈവിലേക്ക് പോവാണ്. ഞങ്ങളിവിടെ ഇറങ്ങി ഇനി അവിടെ കുറച്ച് തണൽ മരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടേക്കൊന്ന് പോയി കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് പോകാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അടുത്തത് ഇനി ഇത് ഉച്ച സമയമായിട്ടോ, ഇനി ഫുഡ് കഴിക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും കയറാം എന്നുള്ളൊരു ഉദ്ദേശത്താണ് ഇപ്പോൾ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ മറൈൻ ഡ്രൈവിൻ്റെ അവിടേക്ക് എത്തി. ഇതാണ് കേട്ടോ ഈ മറൈൻ ഡ്രൈവ് എന്ന് പറയുന്ന സംഭവം ഇതാണ്. ശരിക്കും അതിൻ്റെ മുകളിൽ കയറി നിന്ന് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. നിറച്ച് എന്താ പറയുക, വല വിരിച്ചിരിക്കുന്ന പോലെയാണ് അവിടെ കമ്പികൾ കൊണ്ട് കെട്ടി വളരെ മനോഹരമാക്കി വെച്ചിരിക്കുന്നത് കണ്ടോ. ഞങ്ങളുടെ പുറകിൽ കണ്ടോ കമ്പികൾ കണ്ടായിരുന്നു നിങ്ങൾ? അതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ കയറിയിരിക്കുകയാണ്. ഫുഡിന് ഓർഡർ ചെയ്തിട്ട് കഴിഞ്ഞപ്പം അതിൻ്റെ ചില്ല് വഴിയാണ് നമ്മൾ ഈ വീഡിയോ എടുത്തത് കേട്ടോ. എപ്പോഴും തിരക്കുള്ള ഒരു ടൗണാണ് ശരിക്കും ഈ ഏരിയ ഒക്കെ കേട്ടോ. വിശേഷങ്ങളൊക്കെ അറിഞ്ഞ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇടാണ്ട് ശ്രമിക്കുക. Thank you.